കട്ടപ്പനയിൽ നിന്നും വരുന്നു. കട്ടപ്പന സെൻറ്റ് ജോർജ് ഇടവാംഗമാണ്. എൻ്റെ പേര് ഡെയ്സി. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയുടെ മാതാവിനോടും ഞാൻ വളരെയധികം നന്ദി പറയുന്നു. ആദ്യമായി ഞാനിവിടെ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുന്ന 2019-ലാണ്. 19-ൽ എനിക്ക് മാരകമായ തലവേദനയും, ഞാൻ തലവേദന കാരണം കഴിക്കാത്ത ഗുളികകളൊന്നുമില്ല, വയറിളക്കവും ഭയങ്കര ഛർദിയും മാരകമായിട്ട് ഏകദേശം 16 വയസ്സിൽ തുടങ്ങിയ തലവേദന 59 വയസ്സ് വരെ എനിക്ക് നിന്നു. ഞാൻ തലവേദന കാരണം എവിടെയെങ്കിലും കമ്പിയേലോ അല്ലെ എവിടെയെങ്കിലും തൂങ്ങി നിൽക്കാവുന്ന സ്ഥലത്തൊക്കെ വളരെ വേദനയോടെ തൂങ്ങി നിൽക്കുകയും 2-3 ദിവസം ഭയങ്കരമായ വേദനയോടെ നിൽക്കുകയും ചെയ്യുമായിരുന്നു. അന്നേരം എൻ്റെ അനിയത്തിമാർ കൃപാസനത്തിൽ വന്ന് ഉപവാസം എടുത്തിട്ട് അവർ പറഞ്ഞു, ചേച്ചി ബാ, ഞങ്ങളുടെ കൂടെ ബാ, ചേച്ചിയുടെ തലവേദന എല്ലാം മാറിക്കോളും മാന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ഭയങ്കര കരച്ചിലാണ്. ഞാനും അതുപോലെ മാതാവിൻ്റെ അടുത്ത് വന്ന് നിന്ന് ഭയങ്കരമായി കരഞ്ഞു. എന്നിട്ട് 2 മാസം എനിക്ക് ഭയങ്കര അതിശക്തമായ തലവേദന ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ മാസം മുതൽ എൻ്റെ തലവേദന എങ്ങോ പോയി. ഇന്ന് വരെ ഞാനൊരു മരുന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ എനിക്ക് തലവേദനയ്ക്കുള്ളൊരു വിക്സ് എടുത്ത് നെറ്റിയെ തേച്ചാൽ അതും അലർജിയായിട്ട് ഭവിക്കും. അത്രമാത്രം മാരകമായിരുന്നു എൻ്റെ തലവേദന. പിന്നെ വാടക വീട്ടിലാണ് ഞാൻ താമസിച്ചത്. വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ ഞങ്ങൾക്ക് 7 മക്കളായിരുന്നു. അതിൽ 2 പേരുടെ കല്യാണം കഴിഞ്ഞു. ബാക്കി നാലാമത്തെ ആൾ വിവാഹത്തിന് വേണ്ടിയിട്ട് നോക്കിയിട്ട് ഒരിടത്തും പെണ്ണുങ്ങളെ കിട്ടുകയില്ല. എവിടെ ചെന്ന് പെണ്ണ് നോക്കിയാലും പുള്ളിക്കാരന് എന്തെങ്കിലും കാരണത്താൽ തടസ്സപ്പെട്ടു പോയി. അങ്ങനെ ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് മാധ്യസ്ഥം പ്രാർത്ഥന വെച്ചു. പ്രാർത്ഥന വെച്ച് കഴിഞ്ഞ് പുള്ളിക്കാരനെ ഉടനെ നല്ലൊരു പെൺകുഞ്ഞിനെ കിട്ടി. അതും പുള്ളിക്കാരിയും കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത ആളായിരുന്നു. അവർക്ക് പുള്ളിക്കാരിക്ക് 30 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. ദൈവം അവർക്കിപ്പം നല്ലൊരു കുഞ്ഞിനെയും നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം ഏറ്റവും ഇളയാൾക്ക് 3 ആൺകുട്ടികൾ പിന്നെയും വിവാഹിതരാകാനുണ്ടായിരുന്നു. ഏറ്റവും ഇളയ ആൾക്ക് ഒരു പെൺകുട്ടിയും ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു. അന്നേരം മൂത്തവർ രണ്ടുപേരും വിവാഹം കഴിക്കാതെ അവർ പറഞ്ഞു, നീ കല്യാണം കഴിച്ചോളാം, ഞങ്ങൾക്ക് കുഴപ്പമില്ല, അന്നത്തെ കാലത്ത് പെണ്ണൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, നീ കല്യാണം കഴിച്ചോളാൻ പറഞ്ഞു. അന്നേരം ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച എഴുതിയിട്ടു. എഴുതിയിട്ടപ്പോൾ ആ 2 പേർക്കും 2 നേഴ്സുമാരെ കിട്ടി. അവർ രണ്ടുപേരും കല്യാണം കഴിച്ച് ഒരാൾ UK ജോലിയുള്ള ഒരു നേഴ്സിനെ കിട്ടി, ഒരാൾക്ക് സൗദിയിൽ ജോലിയുള്ള ഒരു നേഴ്സിനെയും കിട്ടി. അങ്ങനെ 5 പേരെൻ്റെ കുടുംബത്തിൽ നിന്നിപ്പം ഒരു വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാതിരുന്ന എനിക്ക് 5 പേരിപ്പം UK ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലെ ഏറ്റവും ഉള്ളത് മകളാണ്. അവൾക്ക് 21 വയസ്സായതേ ഉള്ളൂ. അവൾ പെട്ടെന്ന് ഇവിടെ വന്ന് ജപമാല റാലിയിലും പങ്കെടുത്ത് എന്നും എൻ്റെ കൂടെ പ്രാർത്ഥിക്കാനും വരുമായിരുന്നു മാതാവിൻ്റെ അടുത്ത്. അന്നേരം പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ജപമാല റാലിയിലും കഴിഞ്ഞ വർഷം വന്ന് പങ്കെടുത്തതിന് ശേഷം UK-ക്ക് പോകാൻ അവൾ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് അച്ഛനെ കാണാൻ നോക്കിയിട്ട് അച്ഛനെ കാണാനൊന്നും പറ്റിയില്ല. എന്നിട്ട് അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അന്നേരം അച്ഛൻ പറഞ്ഞു, എന്നെ കാണുന്നതൊന്നുമല്ല കാര്യം, മാതാവ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടത്തി തരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവൾക്ക് കൃത്യമായി UK-ക്ക് പോകാനും നല്ലൊരു ജോലി ചെയ്യാനും സാധിച്ചു. അവൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ എൻ്റെ അവിടെ കസിൻ ചേട്ടായി അന്നേരം പുള്ളിക്കാരനോട് പറഞ്ഞു, ചേട്ടായി എനിക്ക് ജോലി കിട്ടിയിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് ജപമാല റാലി പോയി പ്രാർത്ഥിച്ചിട്ടാ ചേട്ടായി പോകണമെന്ന് പറഞ്ഞ് അവൾ അവിടെ ഇരുന്ന് പറഞ്ഞ് ചേട്ടായി ഇന്ന് ഞങ്ങളുടെ കൂടെ നാളെ ജപമാല റാലിക്ക് പോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ കാലിലെ മുറിവ് സന്ധിവാതം എല്ലാം വന്ന് ശോഷിച്ച രക്തോട്ടമില്ലാതെ കാലിലെ മുറിവിൽ എത്രയാണെങ്കിലും ഉണങ്ങുകയല്ലായിരുന്നു. 10 വർഷത്തോളം മാരകമായ എത്ര മരുന്ന് വെച്ചാലും അത് തുറന്നു നോക്കുമ്പോൾ ആ മുറിവ് അതുപോലെ തന്നെ നിൽക്കുമായിരുന്നു. ഇവിടെ വന്ന് മാതാവിൻ്റെ വെഞ്ചരിച്ച തൈലവും ഉപ്പ് കൊണ്ട് കാലും കഴുകി ഞങ്ങൾ ആ മാതാവിൻ്റെ പ്രാർത്ഥനയും എന്നും അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയുടെ കാല് നല്ല വൃത്തിയായിട്ട് കരിഞ്ഞുണങ്ങി ആ ഒരു മരുന്നുമില്ലാതെ ഇപ്പോൾ അമ്മ നല്ല ഇതായിട്ടിരിക്കുന്നു. ഈശോയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി.
ഡെയ്സ് ചേച്ചി ഉടമ്പടി എടുക്കാനായിട്ട് വരുമ്പോൾ മക്കളുടെ വിവാഹാവശ്യം ഒരു നിയോഗമായിരുന്നു. വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന സമയം. എന്നാലിപ്പോൾ മക്കളിൽ 5 പേർ UK-യിലാണ്. 7 മക്കളുള്ളതിൽ 5 പേരും UK-യിലാണ്. എങ്ങനെ വിവാഹം നടത്തുമെന്ന് വിചാരിച്ചിരുന്ന ഈ സഹോദരിക്ക് മക്കളുടെ വിവാഹമെല്ലാം പരിശുദ്ധ അമ്മ ഭംഗിയായിട്ട് നടത്തിക്കൊടുത്തു. അതേപോലെ തന്നെ തലവേദനയുടെ കാര്യം പറയുമ്പോൾ ആ 40 വർഷമായിട്ടുള്ള തലവേദനയാണ് മാറ്റിക്കൊടുക്കുന്നത്. മരുന്ന് കഴിച്ചിട്ടും മാറാതിരുന്ന ആ തലവേദന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ വിട്ടുപോവുകയാണ്. അതുപോലെ അമ്മയുടെ കാലിലെ വ്രണം പറയുമ്പോഴും മരുന്നുകൊണ്ട് സുഖപ്പെടാത്തത് ദൈവം ചെയ്തു കൊടുക്കുകയാണ്. യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ ഉടമ്പടിയിൽ വരുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ വചനം വായിച്ച് അതനുസരിച്ച് ജീവിക്കുകയാണ്. അങ്ങനെ കർത്താവിൻ്റെ വാക്ക് നമ്മൾ നിലനിൽക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന കാര്യം ദൈവം നമുക്ക് ചെയ്തു നൽകുകയാണ്. ഉടമ്പടി പ്രാർത്ഥനയിൽ നമ്മൾ കർത്താവിൻ്റെ വചനമനുസരിച്ചുള്ള ജീവിതമാണ് നയിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിക്കും കുടുംബത്തിനും നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.